നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ കവിതകളും ജനിക്കുന്നത് ഓരോ കാലങ്ങളിലാണ്. നമ്മുടെ അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. ആ അനുഭവങ്ങളിലെ ഒരു തീപ്പൊരി നമ്മുടെ മനസ്സിൽ അണയാതെ അങ്ങനെ കിടക്കും. അത് നീറി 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 പുകഞ്ഞ് അങ്ങനെ ഒരു പുകയായി നമ്മുടെ മനസ്സിലിങ്ങനെ തെന്നിക്കളിച്ചുകൊണ്ടേയിരിക്കും. എന്നാണ് അതൊരു സൃഷ്ടിയായിട്ട് മാറുക എന്ന് പറയാവതല്ല. ഞാൻ പറയാൻ പോകുന്ന ഈ കവിത കെട്ടുവള്ളം എന്നാണ് കവിതയുടെ പേര്. തിരുവല്ലം ആറിലൂടെ കടന്നു പോകുന്ന ഒരു കെട്ടുവള്ളം, അതുപോലെ തന്നെ ജനങ്ങളെ അക്കരെ ഇക്കരെ എത്തിക്കുന്ന ഒരു വള്ളക്കാരൻ. പലപ്പോഴും അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനും ഇടവന്നിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന് എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയ തുകകൾ, ഒരു 10 മിനിറ്റ് മാത്രമേ വേണ്ടി വരുള്ളൂ ഇക്കരെ നിന്നും അക്കരെ പോകാൻ. പക്ഷെ ഒരു തവണ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഒരു സന്തോഷത്തിൻ്റെ പ്രകാശം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു തവണ അക്കരയിലേക്ക് കടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പലപ്പോഴും നിങ്ങളെ ഞാൻ കാണാറുണ്ട്, പക്ഷെ നിങ്ങളുടെ മുഖത്തു നിന്നും ഒരു ചിരി ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, സാറേ എങ്ങനെ ചിരിക്കും, ജീവിതം തന്നെ ഒരു നൂൽപ്പാലം പോലെയാണ്. അങ്ങോട്ട് പോകുന്നു, കുറേ പേരെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നു, നൂറുകണക്കിന് മുഖങ്ങളെ കാണുന്നുണ്ട്. വീട്ടിൽ കഞ്ഞി വയ്ക്കണമെങ്കിൽ മക്കൾക്ക് ആഹാരം കൊടുക്കണമെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ടാണ് ജീവിതത്തെ നേരിടുന്നത്. ഒരു തുഴച്ചിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അക്കരയ്ക്കും ഇക്കരയ്ക്കും ഉള്ളൊരു തുഴച്ചിലാണ് ജീവിതം. കംപ്ലീറ്റ് ജീവിതകാലം മുഴുവൻ ഈ തുഴച്ചിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ആരോട് എന്ത് പറയാനാണ്? എല്ലാവർക്കും തിടുക്കമാണ്, എല്ലാവർക്കും ഓട്ടമാണ്. പെട്ടിപ്പിടിക്കാനുള്ള, പെട്ടി നേടാനുള്ള, എന്തിനേയും ചവിട്ടി മെതിച്ച് തൻ്റെ പാതയിലൂടെ ഓടി കിതച്ച് മുന്നോട്ട് പോവുകയാണ് ജീവിതം കൈക്കുള്ളിൽ ഒതുക്കാൻ. അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചു, ഇതിനൊരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? ഈ ജന്മം ഇങ്ങനെ തന്നെയാ സാറേ, ഈ വെള്ളത്തിൽ ഈ മനസ്സ് മുരടിച്ച് എങ്ങനെയൊക്കെ ജീവിച്ച് തീർക്കുന്നു. കാലം എന്നിൽ എന്ത് പരിവർത്തനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ കാലം എന്നിൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? തുഴഞ്ഞു തുഴഞ്ഞ് മുന്നോട്ട് പോകുന്നു, ഒരു നിത്യചര്യ ആയി. അത് ആ ഒരു പറച്ചിൽ, ഒരു തേങ്ങലിൻ്റെ സ്വരം അതിൽ അടങ്ങിയിരുന്നു. എനിക്ക് ഒരുപാടൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും എനിക്ക് കഴിയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആ വള്ളത്തിലൂടെ അക്കരയ്ക്കും ഇക്കരയ്ക്കും പോകുമ്പോൾ അറിഞ്ഞ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മഹത്വമൊന്നും പറയുകയല്ല, എല്ലാവരും 5 രൂപയും 10 രൂപയും ഒക്കെയാണ് കൊടുക്കുന്നത്. ചിലർ 2 രൂപ കൊടുക്കും. ആ ഇടങ്ങളിൽ ഞാൻ പോകുമ്പോഴൊക്കെ 15ഉം 20ഉം 25ഉം അതൊന്നും ഒന്നുമല്ല. എങ്കിൽ തന്നെയും നമ്മളാൽ കഴിയുന്ന കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു പ്രതിഫലനം ആ മുഖത്ത് തെളിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നമുക്ക് കിട്ടുന്നൊരു വലിയ ഒരു ഉൾക്കാഴ്ച അല്ലെങ്കിൽ ഒരു സന്തോഷം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കവിത എഴുതിയത്. അതിലെ ഏതാനും വരികൾ ആലപിക്കാം. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണുന്നു. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണുന്നു. നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്നീ നിഴൽപ്പാടുകൾ മാത്രം. ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം.
രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ, രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തയമ്പകമേളം കേൾക്കുന്നു. എന്തു നേടി എന്തു നേടിയെന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. എന്തു നേടി എന്തു നേടിയെന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. എന്തു നേടി എന്തു നേടിയെന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. കവിതയുടെ തുടർച്ച കേൾക്കുക, എൻ്റെ വിഷ്വൽസ് കാണുക. ഇതിൽ കൂടുതൽ എന്താണ് പറയേണ്ടത്? ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം. രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ, രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തയമ്പകമേളം കേൾക്കുന്നു. രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തയമ്പകമേളം കേൾക്കുന്നു. എന്തു നേടി എന്തു നേടി എന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. എന്തു നേടി എന്തു നേടി എന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം. രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തായമ്പകമേളം കേൾക്കുന്നു. എന്തു നേടി എന്തു നേടി എന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. ഇട്ടെറിഞ്ഞോടാനാവില്ല എന്നോർത്ത് ഇരുകരകളിലേക്ക്, ഇട്ടെറിഞ്ഞോടാനാവില്ല എന്നോർത്ത് ഇരുകരകളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും തുഴയുന്നു കുടുംബത്തിൻ ശംഖനാദം കേൾക്കാൻ. തിരിഞ്ഞും മറിഞ്ഞും തുഴയുന്നു കുടുംബത്തിൻ ശംഖനാദം കേൾക്കാൻ. ഒന്നും ചിന്തിച്ചിട്ടില്ല, പക്ഷേ നെല്ലരിച്ചോറിൻ ഗന്ധം ഓർക്കാവതല്ല.
ഒന്നും ചിന്തിച്ചിട്ടില്ല, പക്ഷേ നെല്ലരിച്ചോറിൻ ഗന്ധം ഓർക്കാവതല്ല. കണ്ടതും കേട്ടതുമല്ല ഈ ജീവിതം കാതരെ, കണ്ടതും കേട്ടതുമല്ല ഈ ജീവിതം കാതരെ എന്നുമൊഴിഞ്ഞു കണ്ണുനീർ തുടച്ചു വീണ്ടും തുഴയുകയായി ജീവന്റെ നിലനിൽപ്പിനായി. കണ്ടതും കേട്ടതുമല്ല ഈ ജീവിതം കാതരേ എന്നുമൊഴിഞ്ഞു കണ്ണുനീർ തുടച്ചു വീണ്ടും തുഴയുകയായി ജീവന്റെ നിലനിൽപ്പിനായി. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം. രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തയമ്പകമേളം കേൾക്കുന്നു. രാവും പകലും ജീവിതം തുഴഞ്ഞു നീങ്ങുമ്പോൾ മനസ്സിൽ തയമ്പകമേളം കേൾക്കുന്നു. എന്തു നേടി എന്തു നേടി എന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. എന്തു നേടി എന്തു നേടി എന്ന് ഒരു 100 വട്ടം ചിന്തിക്കുന്നു. ഇട്ടെറിഞ്ഞോടാനാവില്ല എന്നോർത്ത് ഇരുകരകളിലേക്ക് തിരിഞ്ഞും മറിഞ്ഞും തുഴയുന്നു. കുടുംബത്തിൻ ശംഖനാദം കേൾക്കാൻ ഒന്നും ചിന്തിച്ചിട്ടില്ല, പക്ഷേ നെല്ലരിച്ചോറിൻ ഗന്ധം ഓർക്കാവതല്ല. കണ്ടതും കേട്ടതുമല്ല ഈ ജീവിതം കാതരെ, കണ്ടതും കേട്ടതുമല്ല ഈ ജീവിതം കാതരേ എന്നുമൊഴിഞ്ഞു കണ്ണുനീർ തുടച്ച് വീണ്ടും തുഴയുകയായി ജീവന്റെ നിലനിൽപ്പിനായി. തുഴയുകയായി ജീവന്റെ നിലനിൽപ്പിനായി. തുഴയുന്ന കരങ്ങളിൽ കാലത്തിൻ്റെ തഴമ്പുകൾ കാണാം. നേട്ടത്തിൻ നേട്ടങ്ങൾ എന്തേ എന്നു തിരിഞ്ഞു നോക്കുമ്പോൾ ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം. ജലത്തിൽ ഇളകുന്ന നിഴൽപ്പാടുകൾ മാത്രം.